അല്ല, എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
സൂപ്പർ. ധൈര്യമില്ലാതെ കയറരുത്. ഈ glassbridge കോടമഞ്ഞ് കയറുന്ന കണ്ടോ, പൊളി വ്യൂ അല്ലേ? റോക്കറ്റ് ഇജക്ടറോ അടോ പൊളി. ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വാഗമണിലേക്ക് ഒരു ട്രിപ്പ് പോവുകയാണ്. ഞാനുണ്ട്, അളിയനുണ്ട്, അതുപോലെ തന്നെ ആൻസിയുണ്ട്. ഞങ്ങളെല്ലാവരും കൂടെ Vagamon പുതിയതായിട്ട് തുടങ്ങിയ glassbridge ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ആ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പം കുട്ടിക്കാനത്ത് നിന്ന് ഏലപ്പാറയ്ക്ക് പോകുന്ന വഴിയിലാണ് നമ്മളിങ്ങനെ നിൽക്കുകയാണ്. ഇതുണ്ട്, താഴോട്ട് പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. ഇത് Vagamon പോകുന്ന റൂട്ടാണ്. നമ്മളിപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേന് ഈ റൂട്ട് വഴിയായിരിക്കും അങ്ങോട്ട് പോകുന്നത്. അഡ്വഞ്ചർ പാർക്കിൽ വന്നിട്ട് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോവുകയാണ്. കണ്ടോ, അവിടെ ടിക്കറ്റ് കൗണ്ടറുണ്ട്. അപ്പോൾ സാധനം സെറ്റ്.
എന്നാ
എന്തൊക്കെയാണ് സാധനം എന്നുണ്ടോ, 105 രൂപയായെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഇതിനകത്ത് നമുക്ക് 3 പേർക്ക് കാറിന് 30 രൂപയും അതുപോലെ തന്നെ 3 പേർക്ക് ബാക്കി എമൗണ്ട് ഏകദേശം 75 രൂപ, 25 രൂപ വെച്ചാണ് അപ്പോൾ വരുന്നത്. പക്ഷെ കാറിൻ്റെ കൂടെ ഒരാളും കൂടെ ഡ്രൈവറില്ലാതെ കാറ് തന്നെ വരുമോ?
ഇതില് 360, ഇതിലിങ്ങനെ സൈക്കിളിന്റെ 360.
ആ സൈക്കിളിൻ്റെ അല്ലേ? ആ ഇത് മറ്റേ എടുത്ത് എറിയുന്ന സാധനം അതല്ലേ?
അതെ, ഗ്ലാസ് ബ്രിഡ്ജിലേക്കുള്ള വഴി.
ആ ആ ആ ആ ഇതാണ് എല്ലായിടത്തെയും ബുക്കിങ്ങിൻ്റെ ഒക്കെ സ്ഥലം. ഇവിടെ ഇതിൻ്റെ ഒരുപാട് റേറ്റും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. ഇവിടെ glassbridge 250, സിപ്പ് ലൈൻ ഉണ്ട്, കുറേ ആക്ടിവിറ്റീസ് ഉണ്ട് കേട്ടോ ഇവിടെ. നല്ല റേറ്റാണ്. ഏതായാലും നമുക്കിവിടെ കയറാം. നമുക്ക് glassbridge മാത്രം എടുക്കാം അല്ലേ?
ആ, നമുക്ക് 3 പേർ ഗ്ലാസ്.
എന്താ മതി. അപ്പോൾ നമുക്ക് അതെടുക്കാം. ഇത് ഒരുപാട് കോംബോ ഓഫറുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. 700-ൻ്റെയും 600-ൻ്റെയും ഇതുണ്ട്, 950-ൻ്റെ ഒക്കെ ഉണ്ട്. പക്ഷേ ഈ സാധനത്തിലൊക്കെ കയറി താഴോട്ട് ചാടിക്കഴിഞ്ഞാൽ ജീവൻ തിരിച്ചു കിട്ടുമെന്ന് അറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് വേണ്ട, നമുക്കിതിൽ കയറാം.
ആ,
5 മിനിറ്റ് സമയമാണ്. സ്കൈ സൈക്ലിംഗ് നടത്തുന്ന ആളെ കണ്ടോ? ഇതുണ്ടോ, ഇതുപോലെ സൈക്കിൾ ചവിട്ടിക്കൊണ്ട് പോകാം. അതിൻ്റെ പുറകിലായിട്ട് paragliding ഉണ്ട്. അതെവിടെയാണ് ടിക്കറ്റ് എന്നുള്ളത് നോക്കണം. അപ്പോൾ നമ്മളങ്ങനെ ടിക്കറ്റൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് പോയിട്ട് എക്സ്പ്ലോർ ചെയ്യാം എങ്ങനെ ഉണ്ടെന്ന്. 5 മിനിറ്റ് ഒരാൾക്ക് നിൽക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. നഷ്ടമാണെന്ന് നോക്കാം. ഉണ്ടോ ഈ ഫ്രെയിമിനകത്ത് എത്ര പാരാഗ്ലൈഡ് കാണുന്നതെന്ന് നോക്കി. എത്ര സാധനം അതൊക്കെ ഇതുണ്ട്. Paragliding കയറാൻ അപ്പുനെ കയറ്റി വിടാൻ പോവാണ്. എത്രയാന്ന് ചോദിക്കട്ടെ.
അങ്ങനെ ബുക്ക് ചെയ്യാല്ലേ?
കീ
അളിയൻ കയറുന്നുണ്ടോ?
വിത്ത് വീഡിയോ അല്ലേ വിട്ടോ.
എന്ത് ഇത് എഴുതിയേക്കുന്നത്?
നമ്മുടെ സ്വന്തം റിസ്കിലാണ് ഫ്ലൈ ചെയ്യുന്നതെന്നാ.
എല്ലാ റിസ്ക്കും നമ്മുടെ ആണല്ലേ? കൊള്ളാം.
അടപടലം ഫുള്ള് എഴുതി ഒപ്പിട്ട് കൊടുത്തേക്കുന്നത്. ഞാൻ കാണിച്ചേ ടിക്കറ്റ് കാണിച്ചേ. ഇതാണ് ടിക്കറ്റ്.
ടിക്കറ്റ് ഇതാണ് ടിക്കറ്റ് കേട്ടോ. വാ, ഇവിടെ ആളുണ്ട്. വാ, പോവാം.
അളിയൻ ഫ്ലൈ ചെയ്യാൻ പോവുകയാണ്. പറക്കുന്നു, ദേ ഇറക്കാൻ നോക്കുന്നു. എൻ്റെ അമ്മോ.
അതിൻ്റെ കിറ്റും കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അളിയൻ ക്യാമറയൊക്കെ വെച്ചിട്ടുണ്ട്. എൻ്റെ ദൈവം എന്താവുമോ. കാറ്റുണ്ട്, കാറ്റിലേ പറക്കത്തുള്ളത്. ആണ്ട പോവുകയാണ്. ആ പൊളി ആണ്ട പോകുന്നു.
നോക്ക് നോക്ക്,
ദേ അളിയൻ പറക്കുന്നു. ഒരെണ്ണം പൊങ്ങുമ്പം ദേ ഒരെണ്ണം താഴുന്നു. 10-15 മിനിറ്റുകൾക്ക് ശേഷം ദേ അളിയൻ വരുന്നുകൊണ്ടിരിക്കുകയാണ്. അളിയൻ്റെ വണ്ടി ലാൻഡ് ചെയ്യാൻ പോവുകയാണ്. അളിയൻ്റെ ഫ്ലൈറ്റ് ഇതിങ്ങനെ കുലുക്കി കുലുക്കിയാണല്ലോ വരുന്നത്. കാണുന്നുണ്ടല്ലോ കാറ്റ്. ഓ ഇറക്കി. ആ ഇറങ്ങിയിരിക്കുന്നു. അളിയൻ ഇറങ്ങിയിരിക്കുന്നു. മേളിൽ ഒരു കാർച്ചയും കൂച്ചയും കെട്ടിയായിരുന്നല്ലോ മണ്ടേന്ന്. ഞാൻ കേട്ടായിരുന്നു അവിടെ.
കൈയൊക്കെ തടുത്തിരിക്കുന്നു.
എടി അടിപൊളിയാ കേട്ടോളിയാ, അടിപൊളിയാ.
ആണോ? തള്ളല്ലേ?
അത് ഇത് ഐസ് കേക്കാണ്.
ആ അത് നമുക്ക് തന്നു വിടുവോ?
ആ നമ്മൾ
ആണോ? അങ്ങനെ അപ്രതീക്ഷിതമായിട്ട് തന്നെ നമ്മൾ Paragliding ആസ്വദിക്കാൻ വേണ്ടി നമ്മൾ കയറുകയാണ്. ആദ്യം പോയി തന്നെ നമ്മൾ ടിക്കറ്റ് എടുത്തു. ടിക്കറ്റ് എടുത്തതിന് ശേഷം നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. അത്യാവശ്യം ആദ്യമേ തന്നെ നമ്മളിതെല്ലാം നമ്മൾക്ക് സേഫ്റ്റി ഇതെല്ലാം അവർ ബെൽറ്റെല്ലാം ഇട്ടതിന് ശേഷം നമ്മളൊക്കെ പുറകിൽ ആളുണ്ട്, അവരത് നിയന്ത്രിക്കുന്ന പൈലറ്റ് ഉണ്ട്. അതിന് ശേഷം നമ്മൾ നേരെ താഴുന്ന ഈ താഴെ കാണുന്ന ഈ കുഴിയിലേക്കാണ്. ഭയങ്കര വലിയ കുഴിയാണ്. ഏകദേശം ഒരു 18,000 അടി ഉയരത്തിലാണ് നമ്മൾ പറക്കുന്നതെന്ന് പറഞ്ഞാൽ സീ ലെവലിൽ നിന്നുള്ള ഇതാണ് പറയുന്നത്. നമ്മൾ അപ്പോൾ ഒരു മലയുടെ മുകളിലാണ് നമ്മൾ നിൽക്കുന്നത്. താഴോട്ട് വലിയ കുഴിയാണ്. അപ്പോൾ അങ്ങോട്ട് ചാടിയിട്ട് അതിൻ്റെ കാറ്റ് കൊണ്ടാണ് നമ്മൾ പറന്നു വരുന്നത്. അത്യാവശ്യം നല്ല ഉയരത്തിൽ തന്നെ ഇവർ പറത്തി ഉയർത്തും. ഉയർത്തി കഴിയുമ്പോഴത്തേന് തന്നെ നല്ലൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവർ തന്നെ അവരുടെ ഒരു ചെറിയൊരു ഗോപ്രോ ഉണ്ട്, അതിനകത്താണ് അവർ റെക്കോർഡ് ചെയ്ത് നമുക്ക് വീഡിയോ തരുന്നത്. അവർ തന്നെ അതിൻ്റെ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തോളും. ആദ്യം പേടിയൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ പറന്ന് ഉയർന്നു കഴിഞ്ഞപ്പോൾ അത്യാവശ്യം കാറ്റുണ്ട്. ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് തിരിക്കും. ഈ കാറ്റിനനുസരിച്ച് ദിശ അനുസരിച്ച് തിരിക്കുമ്പോഴത്തേനുണ്ടാകുന്ന ഒരു കുലുക്കമുണ്ട്. ആ കുലുക്കത്തിൽ നമ്മൾ വിചാരിക്കും ഇത് താഴോട്ട് പോവുകയാണെന്ന്. അപ്പോൾ അങ്ങനെ ഒരു ചെറിയൊരു ഭയം ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ അത്യാവശ്യം അതിലിരുന്നു. കുറച്ച് നേരം ഒരു 10-15 മിനിറ്റോളം അവരതിനകത്ത് നമ്മളെയൊക്കെ ചുറ്റി കറക്കി, കുറേ ഉയരത്തിലൊക്കെ പൊക്കി, കുറേ പ്രാവശ്യം അതുവഴിയൊക്കെ കറക്കി. അതിന് ശേഷം ഒരു 5-6 പ്രാവശ്യം ലാൻഡ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ച് ഇവർ ഈ കാറ്റിനനുസരിച്ചാണ് കൃത്യമായിട്ട് ഇതിനകത്ത് കൊണ്ട് ഈ ഒരു ഗ്രൗണ്ട് പോലത്തെ ഒരു സ്ഥലമുണ്ട്, അവിടെ വന്നിട്ട് നമ്മൾ കയറിയിടത്ത് തന്നെ ലാൻഡ് ചെയ്യിക്കുന്നത്. അങ്ങനെ തിരിച്ചു വന്ന് ഞങ്ങൾ ലാൻഡ് ചെയ്തു.
നമ്മൾ ഓരോ പ്രാവശ്യം ഇങ്ങനെ ലാൻഡ് ചെയ്യാൻ വരുമ്പോഴത്തേന് അവിടുന്ന് പല ഇതുപോലെ തന്നെയുള്ള പാരാഗ്ലൈഡിങ്ങുകൾ പല ആൾക്കാരെയും കൊണ്ട് ഇങ്ങനെ അത് പറത്തിക്കൊണ്ട് പോകുന്ന കാഴ്ചയും നമുക്ക് കാണാൻ സാധിക്കും. ഏതായാലും വളരെ സേഫായിട്ട് തന്നെ നമുക്ക് തിരിച്ചു വന്ന് ലാൻഡ് ചെയ്യാൻ പറ്റി. ജീവിതത്തിലെ മറ്റൊരു അനുഭവമാണ്. നമ്മൾക്ക് ഈ നേരിട്ട് കാണുന്ന പോലെയല്ല, നമ്മൾ ഇതിൻ്റെ മണ്ടയിലിരുന്നുകൊണ്ട് ഉയരത്തിൽ നിന്ന് നമുക്ക് താഴോട്ടുള്ള കാഴ്ചകൾ കാണുക എന്ന് പറയുമ്പോഴത്തേന് ഒരു നമ്മൾ ഈ പക്ഷികളെ പോലെ നമ്മൾ പറന്നുയർന്ന് കാഴ്ചകൾ കാണുന്ന ഒരു ഫീലെന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേകതരം ഫീലാണ്. അത് അല്പം ഭയവും ഉണ്ടാവും. കുറച്ച് ധൈര്യമുള്ളവർക്കൊക്കെ പറ്റുന്ന ഒരു സംഭവമാണിത്.
അല്ല, എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
സൂപ്പർ. മയിലിനി അത് കയറരുത്. അപ്പോൾ നമ്മളങ്ങനെ Paragliding കഴിഞ്ഞ് നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജിലോട്ട് കയറാൻ വേണ്ടി നടക്കുകയാണ്. അപ്പം ഞാനും അളിയനും കയറി. അളിയൻ തകർത്തു. അളിയന് പേടിയൊന്നുമില്ലായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല പേടിയായിരുന്നു. പൊങ്ങിക്കഴിഞ്ഞപ്പോൾ പേടിയുണ്ടായിരുന്നു. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും പേടി മാറി. ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് കയറാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കത് പോയിട്ട് ആ ഒരു കാഴ്ച കാണാം. അങ്ങ് ദൂരെ കാണുന്നതാണ് ഗ്ലാസ് ബ്രിഡ്ജ്. ഉണ്ട് ആൾക്കാരൊക്കെ ഒരുപാട് പേര് നിൽപ്പുണ്ട്. നമ്മൾ അങ്ങോട്ടേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഓ, ഇവിടെ കൂടാര വീടോ? അതുകൊണ്ട് ഇങ്ങോട്ട്
ഏതാ? ആ, അത് ഗ്ലാസ് ഹൗസ്.
ഓ സെക്ഷനായിട്ടാ കേട്ടോ. 5 മിനിറ്റ് ആകുമ്പോൾ തിരിച്ച് വിളിക്കുമായിരിക്കും അല്ലേ?
അതെ.
അങ്ങനെ നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ പുറത്ത് വന്ന് ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത്ര ആൾക്കാർ 5 മിനിറ്റ് കൂടുമ്പോൾ കയറ്റി വിടും. കുറേ പേര് ഇപ്പോൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ബാക്കിയുള്ളവരെ കയറ്റാൻ വേണ്ടിയിരിക്കുകയാണ്. നമുക്കിവിടെ ചെരുപ്പൊക്കെ ഇട്ടിട്ട് പോകണം. ഇവിടെ സുരക്ഷാ മാനദണ്ഡങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മളങ്ങനെ ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് കയറാൻ പോവുകയാണ്. ഇതാണ് വാഗമണിലെ ഗ്ലാസ് ബ്രിഡ്ജ്. കൊള്ളാലോ, നല്ല കേഡർ വെച്ച് ചെയ്തേക്കുന്നത്. ചെരുപ്പൊക്കെ ഉരുട്ട് കയറണം. നമ്മളെ Paragliding കയറിയിട്ട് ഇതിൽ കയറുമ്പോൾ ഒന്നുമില്ല, അത്രേ ഉള്ളൂ. ഇത് കണ്ടോ, ഇതിൻ്റെ മണ്ട വഴിയാണ് നമ്മളിങ്ങനെ പോകുന്നത്. ഇത് കണ്ടോ, താഴത്തെ പാറ കണ്ടോ? ഇത്ര ആൾക്കാർ ഇവിടെ ഉണ്ട്. നമ്മളിതിവിടെ വന്നു. എങ്ങനെയുണ്ടല്ലേ? അതിൽ കയറിയിട്ട് ഇതേ കയറുമ്പോൾ ഒന്നുമില്ലല്ലോ അല്ലേ?
ഒന്നുമില്ല ഇതിലെന്ത്.
ഇതിലൊന്നുമില്ല, വെറുതെ ഗ്ലാസ്.
അതെ, വെറുതെ ഗ്ലാസ് നമ്മൾ.
പക്ഷേ ഇത് നല്ല കട്ടിയുള്ള ടെമ്പർ ഗ്ലാസ് അല്ലേ? പൊട്ടത്തൊന്നുമില്ല. ബാ, നമ്മളങ്ങനെ ഇതുണ്ടോ, പർവാത് കുഴിയുണ്ടോ?
താഴത്ത് നോക്കി ഇറങ്ങും മെല്ലെ മെല്ലെ. വീട്ടിലല്ല, വളരെ മെല്ലെ. വീഡിയോ.
ആ പൊളി.
ആ, ഇതിന് ചെറിയ ആട്ടമുണ്ട് കേട്ടോ അളിയാ.
മാറിക്കോ, ചെറിയ ആട്ടമുണ്ട്.
അപ്പോൾ നമ്മൾ glassbridge കണ്ട് നമ്മൾ തിരിച്ചു പോവുകയാണ്. കൊള്ളാം, അടിപൊളി സ്ഥലം. കണ്ടോ താഴോട്ടുള്ള കുഴി കണ്ടോ? ബ്രിഡ്ജ് കയറാൻ പേടിച്ച ഒരാൾ നിൽക്കുന്നുണ്ടോ ഇതവിടെ സൈഡിൽ കണ്ണാടിയൊക്കെ വെച്ചോണ്ട്. ആഹാ, അല്ലേ പേടിയാന്ന് പറഞ്ഞേ. ബാ ബാ ഇങ്ങോട്ട്, ഇപ്പുറത്തേക്ക്. എന്നെ ഇവിടെ നിന്നേ, പേടിയാണോ? ഈ glassbridge കോടമഞ്ഞ് കയറുന്ന കണ്ടോ? പൊളി വ്യൂ അല്ലേ, സൂപ്പർ വ്യൂ അല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരുന്നു. ഇഷ്ടപ്പെട്ട തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റൊരു വീഡിയോ കണ്ടുമുട്ടാം. അവരൊക്കെ എല്ലാവരും ഗുഡ് ബൈ. റോക്കറ്റ് ഇജക്ടറോ അടോ പൊളി. ഹേയ്, ഇത് കണ്ടോ ദൂരെ നമ്മുടെ ആ സൈക്ലിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന ആ ബിൽഡിങ്ങിൽ മഞ്ഞ് കയറുന്നുണ്ട്. 5:30 ആയപ്പോഴത്തേനും കോട മഞ്ഞ് കയറുന്നു. ഇവിടെ ഏകദേശം ഇതെല്ലാം ക്ലോസ് ആയി. അപ്പോൾ നമ്മൾ നമ്മുടെ വണ്ടിയിലോട്ട് കയറാൻ പോവുകയാണ്.